ഹലോ ഗൈസ്, അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞങ്ങളിത് ആ പിസ്സ കഴിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് ബാർബിക്യൂ പിസ്സയാണ് ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പിസ്സയായിരുന്നു. അതിൻ്റെ ടോപ്പിങ്സ് ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല സോയാ സോസും പിന്നെ എന്താ പറയുക ചീസൊക്കെ ആയിട്ടാണ്. പിന്നെ എക്സ്ട്രാ നമുക്ക് 2 പാക്കറ്റ്സ് സോസും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ പിസ്സ. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് പീസ് ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ണപ്പൻ ആദ്യം ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ കഴിച്ചു നോക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് പിസ്സ കഴിക്കണതിൻ്റെ എക്സ്പ്രഷനാണ് ഗൈസ് കാണുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അത് ട്രൈ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ദേ ഓരോ പീസായിട്ട് ദേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലുള്ള ടോപ്പിങ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ദിയമോൾ ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ് പിസ്സ. അങ്ങനെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഫ്ലേവറും. വേറെയും ഫ്ലേവേഴ്സ് ഉണ്ട്, പക്ഷെ നമ്മൾ ഓർഡർ ചെയ്തത് ബാർബിക്യൂ ആയിരുന്നു. അപ്പോൾ പിസ്സ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.